അത് എന്നന്ന് ഞങ്ങൾ ആരും കരുതി. താങ്കൾക്ക് ലഭിച്ച പദവിയാണ് ലീഗിന്റെ സ്റ്റേറ്റ് പ്രസിഡന്റ് സ്ഥാനം. കേരളക്കരയിലെ ദീനിന്റെ അധപ്പതനത്തിന്റെ തുടക്കമാണ് അത് എന്നന്ന് ഞങ്ങൾ ആരും കരുതിയില്ല. കാരണം കൊടപ്പനക്കൽ തറവാട്ടിന് ഈ താങ്കൾക്ക് ലഭിച്ച പദവിയാണ് ലീഗിന്റെ സ്റ്റേറ്റ് പ്രസിഡന്റ് സ്ഥാനം. കേരളക്കരയിലെ ദീനിന്റെ അധപ്പതനത്തിന്റെ തുടക്കമാണ് അത് എന്നന്ന് ഞങ്ങൾ ആരും കരുതിയില്ല. കാരണം കൊടപ്പനക്കൽ തറവാട്ടിന് ഈ ഗതികേട് വരുമെന്ന് ആരും മോഹിച്ചില്ല. പക്ഷേ പ്രതീക്ഷയ്ക്ക് വിപരീതം സംഭവിച്ചു. താങ്കൾ കാരണമായി കേരളത്തിലെ ദീനീ സ്ഥാപനങ്ങൾ നശിക്കുന്നു, പ്രവർത്തകർ തമ്മിൽ തല്ലുന്നു. എല്ലാവർക്കും പറയാനുള്ള കാരണം ഒന്നാണ്, കൊടപ്പനക്കൽ കുട്ടിയാണ് ലീഗിന് നേതൃത്വം കൊടുക്കുന്നത്. ഇത്തരക്കാരുടെ പാപത്തിന് അവർ തന്നെ മറുപടി പറയേണ്ടി വരും. തങ്ങളെ കാറൂനിനെയും ഫിറഔനിനെയും പാഠം പഠിപ്പിച്ച അള്ളാഹുവിന് ഭൂമുഖത്ത് ആരും വലിപ്പമേറുകയില്ല. ആ കാര്യം മുസ്ലിം ലീഗും മുസ്ലിം ലീഗിലെ ചില നേതാക്കളും കൂടി മനസ്സിലാക്കണം. ആർക്കെങ്കിലും വേണ്ടി ചെരുപ്പ് നക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകരെ മുസ്ലിം ലീഗിന്റെ പാരമ്പര്യത്തെ ചോദ്യം ചെയ്യുന്ന ഒത്താശകൾ ചെയ്തു കൊടുക്കാനും അയാളെ പിന്നിൽ നിൽക്കാനും ഏതെങ്കിലും ലീഗ് ലീഗ് നേതാക്കൾ ഇനിയെങ്കിലും മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവരെങ്കിലും ഇത് മനസ്സിലാക്കണമെന്ന് അന്തസ്സോടുകൂടി പറയാൻ. ഇന്ത്യ മഹാരാജ്യത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേടിയത് ലീഗിന് വേണ്ടി ദാസ്യപ്പണിയെടുത്തിട്ടല്ല, ലീഗിന് വേണ്ടി വോട്ട് പിടിച്ചിട്ടല്ല. ഈ രാഷ്ട്രീയ കുത്തൊഴുക്കിലും പതറാത്ത ചിതറാത്ത ആത്മീയ ആവേശമുള്ള ഒരു പടയണി ഈ സമൂഹം പ്രതിജ്ഞാബദ്ധമാണ്. എസ് കെ എസ് എഫിന്റെ പ്രവർത്തകർ മഹാനായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു ഭരണം നടത്തുന്ന കാലത്ത് ചരിത്രത്തിൽ അഭിപ്രായ വ്യത്യാസമുള്ള കാര്യമാണെങ്കിലും ചരിത്രം നമുക്ക് കാണാം. അബൂദർ റളിയല്ലാഹു തആല അൻഹു സിറിയയിലേക്ക് പോയി താമസിച്ചു. മുആവിയ റളിയല്ലാഹു തആല അൻഹുവിന്റെ ആഡംബര ജീവിതത്തിനെതിരെ പ്രതികരിച്ചു. മുആവിയ റളിയല്ലാഹു തആല അൻഹു പരാതിപ്പെട്ടു ഖലീഫയോട്. ഖലീഫ തിരിച്ചു വിളിച്ചു. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു അബൂദർ തങ്ങളോട് പറഞ്ഞു, നിങ്ങൾ എവിടെയെങ്കിലും മാറി താമസിച്ചു കൊള്ളണം. നീണ്ട ചരിത്രത്തിന്റെ ഗുളിക രൂപത്തിൽ നമുക്ക് കാണാം. അബൂദർ റളിയല്ലാഹു തആല അൻഹു റബദ എന്ന സ്ഥലത്ത് മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകുന്ന വഴിക്ക് മദീനക്കടുത്ത റബദ എന്ന സ്ഥലത്ത് താമസിച്ചു. ഒറ്റയ്ക്ക് അവിടെ താമസിക്കുമ്പോൾ കൂഫയിൽ നിന്നും ഒരു ദിവസം ഒരു പ്രതിനിധി സംഘം വരുന്നു. സമസ്തയിൽ നിന്ന് പുറത്താക്കപ്പെട്ടവർക്ക് പിന്തുണ കൊടുത്തുകൊണ്ട് ഇവിടുത്തെ ചില രാഷ്ട്രീയ പാർട്ടിക്കാർ വന്നതുപോലെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്നും വിഘടിച്ചവർക്ക് സഹായം കൊടുക്കാൻ വന്നതുപോലെ കൂഫയിൽ നിന്നും വന്ന പ്രതിനിധി സംഘം ബഹുമാനപ്പെട്ട അബൂദർ തങ്ങളോട് പറഞ്ഞു, അബൂദർ തങ്ങളെ, നിങ്ങൾ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവുമായി പിണക്ക, കാരണം മുസ്ലിങ്ങളിൽ ഭിന്നത ഉണ്ടാവുകയാണ്, മുസ്ലിങ്ങൾ തമ്മിലടിക്കുകയാണ്, സംഘശക്തി തകരുകയാണ്. അത് കണ്ടുകൊണ്ട് ഏറ്റെടുക്കാൻ വന്നതുപോലെ റബദ എന്ന സ്ഥലത്ത് താമസിക്കുന്ന അബൂദർ റളിയല്ലാഹു തആല അൻഹുവിന്റെ സന്നിധാനത്തിലേക്ക് കൂഫയിൽ നിന്നും ആളുകൾ വന്നു. അവർ പറഞ്ഞു, ഞങ്ങൾ മുസ്ലിങ്ങളാണ്, ഞങ്ങൾ ഇസ്ലാമിന്റെ ഖലീഫക്കെതിരെ സമരസജ്ജരാണ്, നിങ്ങൾ നേതാവായി മുന്നിൽ നിൽക്കുമോ? മഹാനായ അബൂദർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ മറുപടി എന്താണ്? നിങ്ങൾ എന്താണ് മനസ്സിലാക്കിയത്? അബൂദറും ഉസ്മാൻ തങ്ങളും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ആ അഭിപ്രായ വ്യത്യാസം ഇസ്ലാമികമാണ്. കൂഫയിൽ നിന്നും വന്ന പ്രതിനിധി സംഘം നേതാവാക്കി ഉയർത്താൻ വേണ്ടി ബഹുമാനപ്പെട്ട അബൂദർ തങ്ങളെ സോപ്പിട്ടപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ നേതാവായാൽ മതി, കാര്യം ഞങ്ങൾ ഏറ്റുവെന്ന് പറഞ്ഞപ്പോ അബൂദർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ മറുപടി, വല്ലാഹി ലൗ അന്ന ഉസ്മാൻ സ്വലബനി അലാ ഖശബത്തിൻ, ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു എന്നെ കൊണ്ടുപോയി ഒരു കുരിശിൽ തറക്കാൻ ഉത്തരവിട്ടുവെങ്കിലും അയാൾ എന്റെ നേതാവാണ്, അഭിപ്രായ വ്യത്യാസം വേറെ. ആ നേതാവിനെ ഞാൻ അംഗീകരിക്കും. ലസമിഅതു വഅതഅതു വറളീതു വഅഹ്തസബ്തു വറഅയ്തു ദാലിക ഖൈറൻ ലീ. ഇതാണ് കൂട്ടരെ മുസ്ലിം ഉമ്മത്തിന്റെ പാരമ്പര്യം.